ഗൾഫിൽ. ഞങ്ങൾ എനിക്ക് മുന്നുണ്ടായിരുന്ന ആൾക്കാരൊക്കെ കടന്നുപോയി, ഇനി ഞാനും കടന്നു പോകും. ഇത് കാലം കരോട്ട് പറമ്പിൽ പിതാവ്, അതായത് രാജ്കോട്ടിലെ പിതാവിന് മുന്നുണ്ടായിരുന്ന കരോട്ട് പറമ്പിൽ പിതാവാണ് ഞങ്ങൾക്ക് ഈ ഊർജവും കാര്യങ്ങളൊക്കെ തന്നു. ഞാൻ ഖത്തറിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. അവിടെ സ്വന്തമായിട്ട് സീറോ മലബാറിന് ഒരു പള്ളിയുണ്ട്. നമ്മളിപ്പോഴും ചെറിയ പള്ളിയായിട്ട് നടക്കുകയാണ്. ഞങ്ങൾക്ക് അതിന്റെ ടെക്നിക്കൽ ബുദ്ധിമുട്ടുകളൊക്കെ അറിയാം. ഞങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോ റോമില് അതിൻ്റെതായ ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നു. വലിയ പിതാവിനെ പിന്നും കണ്ടിരുന്നു, കുറച്ച് മുന്നും കണ്ടിരുന്നു. അപ്പൊ ഒക്കെ ആശാവഹമായ കാര്യങ്ങൾ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വടക്കൽ പിതാവ് 10 വർഷത്തോളം ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. അതായത് ഈ ഗൾഫ് മേഖലയിലുള്ള ആളുകളെ മെയിൻറ്റെയിൻ ചെയ്തിരുന്ന പിതാവായിട്ട്. ഇപ്പൊ തട്ടിൽ പിതാവായിട്ട് 5 വർഷം അതിലും കൂടുതലായി. പക്ഷെ അപ്പോ ഞങ്ങൾക്ക് എന്തെങ്കിലും ടൈം ഫ്രെയിം കിട്ടുമോ? എന്തെങ്കിലും ഞങ്ങൾക്കൊരു പൂവാറായി ഞങ്ങളൊക്കെ, അതാണ് ഞങ്ങളുടെ ബുദ്ധിമുട്ട്. ഞങ്ങൾ പൂവാറായിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഞങ്ങൾ പിന്നെ ക്ഷമിക്കും ക്ഷമിക്കും ക്ഷമിക്കുക എന്നുള്ളത് ഞാൻ കേട്ടു തുടങ്ങിയിട്ട് 10-25 വർഷമായി. അപ്പൊ അത് കുറെ കാലാവുന്നു. എന്തെങ്കിലും അതിലൊരു മാറ്റം ഉണ്ടോ എന്നുള്ളതാണ് ഞങ്ങൾക്ക് റിയൽ ആയിട്ട് അറിയേണ്ടത്.
ദൈവം തമ്പുരാൻ നിശ്ചയിച്ചിരിക്കുന്ന സമയം എത്രയാണെന്ന് നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ പറയുന്നത് ജോയിയുടെ ജീവിതകാലത്ത് തന്നെ ജോയി ആഗ്രഹിക്കുന്ന കാര്യം നടക്കും. അത് നിനക്ക് 70, 75, 80 ആകുമ്പോഴായാലും മതിയെന്ന് ഞാൻ സമ്പൂർണ്ണ പ്രാർത്ഥിച്ചു. കാരണം ഈ ജോയി എന്നെ എപ്പോ കണ്ടാലും ഇത് തന്നെയാണ് പറയുന്നത്. അതിന് പരമാവധി പറയാവുന്നത് നമ്മുടെ ഇന്ത്യ വടക്കപിതാവാണ്. വടക്കപിതാവ് പറഞ്ഞിട്ടുണ്ട്, Holy Father has approved it. ഞാൻ നിങ്ങളോട് തുറന്നു പറയും, ഹാസ് അപ്രൂവ്ഡ് it. അപ്പോൾ അതിന്റെ പ്രാക്ടിക്കാലിറ്റിക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, ഉള്ളുരുകി പ്രാർത്ഥിക്കുക. ഇങ്ങനെ പരിദേവനങ്ങളുമായിട്ട് നടക്കുന്നത് കൂടാതെ ഉള്ളുരുകി പ്രാർത്ഥിച്ചാൽ ഗൾഫ് രാജ്യങ്ങളില് അവിടുത്തെ വിക്കർ അപ്പോസ്റ്റോലിസിന്റെ കൂടെ നുൺഷ്യോയുടെ കീഴിൽ നമുക്ക് ഒരു മെത്രാനടുത്ത ശുശ്രൂഷകനെ ലഭിക്കും. പക്ഷെ എന്ന് പറഞ്ഞുകൂടാ. ഇത് ഞാനിങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞത് എല്ലാവരും അറിഞ്ഞോട്ടെ, ലഭിക്കും, ലഭിക്കേണ്ടതാണ്. അത് പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധത്തിൽ അംഗീകരിച്ചിട്ടുള്ളതാണ്. പ്രായോഗികമായിട്ട് എന്ന് വരുമെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അതേപ്പറ്റി നമ്മൾ അങ്ങനെ ഇരിക്കുക.